ഇപ്പം ഈ മഞ്ഞപ്പിത്തം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ വെള്ളത്തിലൂടെയാണ്, അശുദ്ധമായ വെള്ളത്തിലൂടെയാണ് പകരുന്നത്. കല്യാണത്തിൻ്റെയൊക്കെ സീസണാണ്. നമ്മളിത് ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ചൂടും കൂടി വരാൻ പോവാണ്. നമ്മൾ ഓരോ കല്യാണ വീട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ ദാഹിച്ച അവശയായിട്ട് ചെല്ലുമ്പോഴൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ഓരോ സ്ഥലത്ത് പോയിട്ട് വെള്ളം ഇങ്ങനെ വാരി കോരി അങ്ങോട്ട് കുടിക്കും. ചിലപ്പോൾ ജ്യൂസായിട്ടായിരിക്കും, ചിലപ്പം കൂൾ ഡ്രിങ്ക്സ് ആയിട്ടായിരിക്കും. അപ്പോൾ അവിടെയൊക്കെ മഞ്ഞപ്പിത്തത്തിൻ്റെ അണുക്കൾ പെട്ടെന്ന് പ്രത്യ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഓരോ കല്യാണ വീട്ടിലൊക്കെ പോകുമ്പോഴും വളരെ ശ്രദ്ധിച്ച് സൂക്ഷ്മതയോടെ കഴിക്കുക. പ്രത്യേകിച്ച് മിനറൽ വാട്ടർ തന്നെ കഴിക്കാൻ നോക്കുക. പണ്ട് ദിവസം എനിക്ക് ഓർമ്മയുണ്ട്, ഒരു കുടുംബ സംഗമത്തിന് പോയ സമയത്ത് ഭയങ്കര ചൂടായിരുന്നു. ചൂടത്തെ കൊണ്ട് എല്ലാവരും കൂടിയും അവസാനം വലിയ ഒരു ടബിലെടു ഒഴിച്ച് വെച്ചെടുത്തുനിന്ന് ജ്യൂസ് ഇങ്ങനെ വാരിക്കോരി എടുത്ത് കുടിക്കുക. ഒരാൾക്കങ്ങനെ മഞ്ഞപ്പിത്തയിൽ കൂടെ ഹാ വാലേക്കും സലാം മുഹമ്മദ് മുസ്തഫ എടുത്തു കഴിഞ്ഞാൽ അത് പകരാൻ സാധ്യതയുണ്ട്.